അതായത് അള്ളാഹിൽ ഡിപ്പെൻഡ് ചെയ്യുക എന്ന് പറയുമ്പം അവന് ഇനി എന്ത് കുഞ്ഞു പ്രശ്നം ഉണ്ടെങ്കിലും എന്ത് ചെറിയ പ്രശ്നമാണെങ്കിലും എന്താണ് നമ്മൾ എങ്ങോട്ടാ തിരിയേണ്ടത്? അള്ളാഹുലേക്ക് അല്ലെ. ഇനി എന്ത് മോശം സംഭവിച്ചു കഴിഞ്ഞാലും ഒരു കുഞ്ഞു തലവേദനയാണെങ്കിലും ഏറ്റവും ആദ്യം നമ്മൾ തിരിയേണ്ടത് അള്ളാഹുലേക്കായിരിക്കുക അല്ലെ. പലപ്പോഴും നമുക്ക് മറന്നു പോകും. എനിക്കും നിങ്ങൾക്കും പ്രശ്നം വരുമ്പം കുറച്ച് വിഷമിച്ച് കഴിയുമ്പോഴായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മ വരുന്നത് അല്ലെ. കുറച്ച് പരാതികൾ പറഞ്ഞു കഴിയുമ്പോഴായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മ വരുന്നത്. പക്ഷെ നമ്മൾ നമ്മളെ തന്നെ ഇങ്ങനെ പുഷ് ചെയ്യുക ഈ ഒരു പ്രാക്ടീസിലേക്ക്. എന്തൊരു ചെറിയ കാര്യം നമ്മൾ വിരൽ ഒരു സ്ഥലത്ത് വെച്ച് കുത്തിയാ പോലും, അല്ലെങ്കിൽ നമ്മൾ നഖം വെട്ടുമ്പോ ഒരു ഇത്തിരി അധികം വെട്ടിപ്പോയിട്ട് ആ ഓ വിരലിനൊരു വേദന ഉണ്ടാവുമ്പോ പോലും ആ എന്ന് പറയുമ്പോ നമ്മളെ മനസ്സിൽ ആദ്യം വരേണ്ടത് എന്താണ്? അള്ളാഹുലാണ്. ഓക്കെ, അള്ളാഹ് അനുവദിക്കാതെ ഇതുപോലും നടക്കൂല അല്ലെ. ഒരു പഴുത്ത ഇല കൊഴിയുന്നത് സയന്റിഫിക്കലി പഴുത്ത ഇല മരത്തിന്റെ മുകളിൽ നിന്നും വീഴും, പക്ഷെ അത് അള്ളാഹിന്റെ കണക്കിലുള്ളതാണെങ്കിൽ അത്രയും എന്താ മൈന്യൂട്ട് ആയിട്ടുള്ള ഡീറ്റെയിൽസ് കണക്ക് വെക്കുന്ന അള്ളാഹു അൽ ഖാദിർ ആണ് അല്ലെ. അപ്പൊ നമ്മൾ ഈ വിരലിന്റെ അല്ല വിരൽ വെച്ച് കുത്തുന്നത് അള്ളാഹിന്റെ ഖദറിലുള്ള അള്ളാഹ് അനുവദിച്ചതുകൊണ്ട് മാത്രം. അള്ളാഹ് അള്ളാഹ് അനുവദിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹ് നമ്മൾ അതിൽ നിന്ന് സംരക്ഷിക്കായിരുന്നു, നമ്മളെ കാല് അല്ലെ തിരിച്ചു വെക്കായിരുന്നു നമുക്ക്. അപ്പം ഏറ്റവും കുഞ്ഞു കാര്യം പോലും നമ്മളെ ജീവിതത്തിൽ നടക്കുന്നത് മുതൽ വലിയ കാര്യം വരെ അത് നടത്താൻ അള്ളാഹ് അനുവദിക്കണം. ആ അത് റിമൂവ് ചെയ്യാനും നമുക്ക് ആ പ്രശ്നത്തിൽ നിന്ന് മാറാനും അള്ളാഹുവിന്റെ അനുവാദം വേണം. നമുക്കറിയാം സ്വഹാബിമാരിലെ അവരുടെ ഷൂവിന്റെ ലേസ് പൊട്ടിയാ പോലും അല്ലെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാ പോലും അവര് എന്താണ് അള്ളാഹുലേക്കാണ് തിരിയ അല്ലെ. നമ്മളാണെങ്കിലോ ഒരു ചെരുപ്പിന്റെ ഒരറ്റം അല്ലെ പൊളിഞ്ഞു പോയാല് ആ ഇനി മേലാല് ആ ഷോപ്പ് പോയിട്ട് ഞാൻ വാങ്ങൂല, എല്ലാം മോശം സാധനങ്ങളാണ്, ഒരു ക്വാളിറ്റി ഇല്ല, അങ്ങനെ കുറെ പരാതികൾ പറഞ്ഞു കഴിഞ്ഞിട്ട് അന്നേ ഞാൻ പറഞ്ഞത് ഉമ്മനോട് അവിടുന്ന് വാങ്ങണ്ടെന്ന് അല്ലെ. ഒക്കെ കഴിയുമ്പോഴാണ് നമുക്ക് പഠിച്ചോനെ ഓർമ്മ വരിക അല്ലെ. നമ്മളെ നിരാശകളും നമ്മുടെ പരാതികളും ഒക്കെ പുറത്തെടുത്തിട്ട് കഴിയുമ്പോഴാണ് നമുക്ക് പഠിച്ചോനെ ഓർമ്മ വരിക. പക്ഷെ ആദ്യം തന്നെ നമ്മൾ അള്ളാഹുലേക്ക് തിരിയുക, ആ പ്രോബ്ലം അള്ളാഹിലേക്ക് കൊടുക്കുക. കാരണം അള്ളാഹ് അനുവദിച്ചിട്ടാണ് അത് സംഭവിച്ചത്, അതിൽ നിന്ന് നമ്മളെ മാറ്റാനും അള്ളാഹ്ക്കേ കഴിയുള്ളൂ. ചില സമയത്ത് നമ്മള് ഉടനടി എന്ത് കാര്യം അള്ളാഹിലേക്ക് ഏൽപ്പിക്കുമ്പം നമുക്ക് പെട്ടെന്ന് തന്നെ അതിന് സൊല്യൂഷൻ കിട്ടുന്നത് പോലെ തോന്നാം അല്ലെ. എന്തൊരു കാര്യം അള്ളാഹിലെ ഏൽപ്പിച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് അതിന് സൊല്യൂഷൻ കിട്ടുന്നത് നമുക്ക് കാണാം. നമ്മളൊരു എൺപത് കാര്യം അള്ളാഹിന്റെ അടുത്ത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഒരു പത്തോ പതിനഞ്ചോ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു വെച്ചിട്ടുണ്ടാവും, അത് നമുക്ക് ഖൈറിനാണ്. ഓക്കെ, പക്ഷെ നമ്മളെ പ്രശ്നം എന്താന്ന് വെച്ചാല് നമ്മളൊക്കെ അധികവും ലൈഫിൽ എന്തോ ഒരു വലിയ പ്രോബ്ലം ഉണ്ടാവും, നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ പ്രോബ്ലംസ് ഉണ്ടാവും, അത് മാത്രമായിരിക്കും അള്ളാഹിന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടാവുക. ഏഹ് അള്ളാഹ് അത് തടഞ്ഞു വെച്ച് വെക്കുന്നത് വഴിയാണ് നമുക്ക് ആ ദുആക്ക് ഉത്തരം നൽകുന്നത്. കാരണം അത് തടഞ്ഞു വെക്കുന്നതാണ് നമുക്ക് ഖൈർ, അല്ലെങ്കിൽ അത് ഡിലേ ചെയ്യുന്നതാണ് നമുക്ക് ഖൈർ. അതാണ് അള്ളാഹിന്റെ ദുആന്റെ ഉത്തരം. ഏഹ് നമ്മൾ എന്താ വിചാരിക്കുക, ഞാൻ എന്ത് ചോദിച്ചാലും റബ്ബ് തരൂലാന്ന്. പകരം നമ്മളെല്ലാ കാര്യവും റബ്ബിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്. നമ്മൾ ഓരോ സ്റ്റെപ്പ് വെക്കുമ്പോഴും നമ്മൾ ഓരോ കുഞ്ഞു കുഞ്ഞു പ്രോബ്ലംസ് റബ്ബിന്റെ അടുത്ത് ചോദിച്ചു നോക്ക്. അപ്പൊ നമുക്ക് കാണാം നമ്മൾ ചോദിക്കുന്നതിൽ മെജോറിറ്റി കാര്യങ്ങൾക്ക് അള്ളാഹ് ഉത്തരം തരുന്നുണ്ട്, ചിലതിന് അപ്പപ്പോ തന്നെ ഉത്തരം കിട്ടുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്.
അപ്പൊ തന്നെ നമ്മൾ ദുആ കേൾക്കുന്നുണ്ട്. ചിലപ്പോ ഒരു കുറച്ച് ഒരു രണ്ടോ മൂന്നോ കാര്യം അള്ളാഹ് തടഞ്ഞു വെച്ചിട്ടുണ്ടാവും. അത് നമുക്ക് ആഖിറത്തിന്റെ ബെസ്റ്റിന് വേണ്ടിയിട്ടായിരിക്കാം അല്ലെ? നമുക്ക് ചിലപ്പോ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാൻ വേണ്ടിയായിരിക്കാം, നമ്മുടെ ദർജ ഉയർത്താൻ വേണ്ടിയായിരിക്കാം, നമ്മളെ ലെസൺസ് പഠിപ്പിക്കാൻ വേണ്ടിയായിരിക്കാം, അള്ളാഹുലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയായിരിക്കാം. സത്യം പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാത്തിനും ഉത്തരം കിട്ടുന്നുണ്ട്. അൽ മുജീബായ റബ്ബ് എല്ലാത്തിനും ഉത്തരം നൽകുന്നുണ്ട്. അസ്സമിയായ റബ്ബ് എല്ലാം കേൾക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. നമ്മൾ മുമ്പ് പല എക്സ്പീരിയൻസസ് പലരും ഷെയർ ചെയ്തിട്ടുണ്ട്. ഈവൻ ഞാനും ഒരു എക്സ്പീരിയൻസ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ചിന്തിക്കാം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലെ അള്ളാന്റെ അടുത്ത് പറഞ്ഞിട്ട് ഉത്തരം ഉടനടി ഉത്തരം കിട്ടിയതും അല്ലെ, ഉത്തരം കിട്ടാൻ ഒരു സാധ്യതയില്ലാത്ത കാര്യത്തിന് അത്ഭുതം പോലെ മറുപടികൾ വന്നതൊക്കെ ആയ കാര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്. അപ്പം എന്ത് കുഞ്ഞു പ്രശ്നം ഉണ്ടെങ്കിലും അപ്പൊ തന്നെ അടുക്കളയിൽ കയറിയിട്ട് പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നില്ലെങ്കിൽ അള്ളാഹ് നീ ഇതിനൊരു പരിഹാരം താ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പ്ലംബറെ വിളിക്കുക, അല്ലെങ്കിൽ ഹസ്ബൻഡിനോട് കംപ്ലൈന്റ് ചെയ്യുക. പക്ഷെ പകരം നമ്മൾ അള്ളാഹിന്റെ അടുത്തേക്ക് തിരിയുന്നതിന് പകരം കംപ്ലൈന്റ് മോഡിൽ പോകുമ്പം ചാൻസസ് എന്താന്ന് വെച്ചാൽ നമ്മൾ കൂടുതൽ കൂടുതൽ പ്രോബ്ലംസിൽ ചെന്ന് പെടാൻ, നമ്മുടെ പ്രോബ്ലംസ് ഒന്നും ഒരിക്കലും സോൾവ് ആവാതിരിക്കുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റത്തിലേക്ക് പോകുന്നത് കാണാം. നമുക്കൊക്കെ അനുഭവം ഉള്ളതാണ്. ലൈഫിന്റെ ഒരു സ്റ്റേജിൽ നമ്മളൊക്കെ അല്ലെ, ഇപ്പൊ ഒരുപാട് മാറിയവരായിരിക്കാം, പക്ഷെ ഒരു സ്റ്റേജിൽ എപ്പോഴും നമ്മൾ പരാതികളുടെ ആൾക്കാരായിരുന്നു. അപ്പൊ പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് പരാതി ഒരിക്കലും മാറാറില്ലായിരുന്നു അല്ലെ, സുബ്ഹാനല്ലാഹ്. പക്ഷെ അള്ളാഹുവിൽ അപ്പൊ തന്നെ ഉടനടി നമ്മൾ നമ്മളെ ഡിപ്പെൻഡൻസ് അള്ളാഹുവിലേക്ക് ആക്കിയാൽ നമുക്ക് അത്ഭുതങ്ങൾ നടക്കുന്നത് കാണാം. കാരണം എല്ലാം ചെയ്യാൻ പറ്റുന്നവനല്ലേ, നമ്മളെ അറിയുന്നവൻ അവനാണ്. എന്ത് കുഞ്ഞു കാര്യമാണെങ്കിലും നമുക്ക് അള്ളാഹുലേക്ക് തിരിയാം, ആളുകളിലേക്ക് തിരിയണ്ട, കംപ്ലൈന്റ് ചെയ്യണ്ട. ആളുകൾക്ക് സഹായം എടുക്കേണ്ട കാര്യം എടുക്കണം കേട്ടോ, എന്തായാലും ആളുകളോട് സഹായം ചോദിക്കരുതെന്നല്ല. പക്ഷെ ഏറ്റവും ആദ്യം അത് റബ്ബിൽ ഏൽപ്പിക്കുക, എന്നിട്ട് നമ്മൾ അതിന്റെ പ്രാക്ടിക്കൽ സ്റ്റെപ്പുകൾ എടുക്കുക. റബ്ബിനോട് പറയാം, റബ്ബേ നീ തന്നതാണിത്, ഇതിന്റെ പരിഹാരം നിന്റെ കയ്യിലുണ്ട്, നീ അത് പരിഹരിക്കുകയും ചെയ്യും. സുബ്ഹാനല്ലാഹ്, അതെനിക്ക് ഉറപ്പാ റബ്ബേ, നീ അതിന്റെ പരിഹാരം എനിക്ക് കാണിച്ചാ. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പുകൾ നമ്മൾ അങ്ങ് എടുത്ത് മുന്നോട്ട് പോവുക. ചിലപ്പോൾ നമുക്ക് അത്ഭുതങ്ങൾ, പലപ്പോഴും നമുക്ക് അത്ഭുതങ്ങൾ കാണാം, നമ്മൾ അത്രയും റബ്ബിൽ ഡിപ്പെൻഡ് ചെയ്യും. അപ്പം നിരാശകളിലേക്ക് പോണ്ട, പരാതികളിലേക്ക് പോണ്ട. ഇനി അഥവാ നമുക്ക് എന്തെങ്കിലും അള്ളാഹ് തടഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്തൊരു ഖൈർ ഉണ്ടെന്ന് വിശ്വസിക്കാം. നമ്മളെ ശരിക്കും നമ്മളുടെ എല്ലാ കാര്യങ്ങളും മറ്റേതൊരാൾക്കും നമ്മളെ കാര്യങ്ങളെ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ അറിയാൻ പറ്റുന്നത് റബ്ബിനാണ് അല്ലെ. നമ്മളെ ആവശ്യങ്ങൾ പറയാതെ തന്നെ അറിയുന്നത് റബ്ബാണ്. നമ്മളെ പ്രയാസങ്ങൾ പറയാതെ തന്നെ കാണുന്നവൻ റബ്ബാണ്. അത് തന്നവൻ റബ്ബാണ്, അതെടുത്ത് മാറ്റുന്നവൻ റബ്ബാണ്. അവന് മാത്രമേ നമ്മളെ രക്ഷിക്കാൻ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അവന് മാത്രമേ നമ്മളെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തേക്ക് എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രശ്നത്തിനും എല്ലാ സിറ്റുവേഷനിലും റബ്ബിലേക്ക് തിരയാം. നമുക്ക് പലപ്പോഴും പ്രശ്നം എന്താന്ന് വെച്ചാൽ കുഞ്ഞി കുഞ്ഞി കാര്യങ്ങളൊക്കെ അയ്യ അതിങ്ങനെ ഇപ്പൊ അള്ളാഹിനോട് പറയാം, വലിയൊരു കാര്യം മാത്രമേ നമുക്ക് അള്ളാഹിനോട് പറയാൻ പറ്റുള്ളൂ അല്ലേ. ഈ വലിയ കാര്യമാണെങ്കിൽ അള്ളാഹ് തൽക്കാലം നമുക്ക് ഖൈറിനായിട്ട് തടഞ്ഞു വെച്ച കാര്യമായിരിക്കും. എന്നിട്ട് നമ്മൾ സ്ഥിരമായിട്ട് നിരാശയിൽ.
ഓ ചെറിയ കാര്യത്തിനും നമ്മൾ റബ്ബിലേക്ക് തിരിയുക. കാരണം അത് അവന്റെ അമ്ര അല്ലെ, അവന്റെ കൽപ്പന കാരണം നടന്നിട്ടുള്ള അതാണ്. അതുകൊണ്ട് തന്നെ അവന്റെ അമ്ര, അവന്റെ കൽപ്പന ഉണ്ടെങ്കിലേ അത് മാറുകയുള്ളൂ നമ്മളെ ജീവിതത്തിൽ. അതേപോലെ തന്നെ ഓരോ പ്രാവശ്യം ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങൾ മാറുമ്പോൾ, പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമ്പം അവന് ശുക്ർ ചെയ്യാൻ മറക്കരുത്. സുബ്ഹാനല്ലാഹ്, ശുക്ർ എന്ന് പറയുന്നത് നാവിലും ഹൃദയത്തിലും പ്രവർത്തനത്തിലും ഉണ്ട് കേട്ടോ. അൽഹംദുലില്ലാ പറയുന്നതിൽ ഒതുക്കാൻ പാടില്ല. അപ്പൊ അള്ളാഹുവിനെ ശുക്ർ ചെയ്യാ, അതിനനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഇൻ ശകർത്തും ലഅസീദന്നകും അല്ലേ, അള്ളാഹുവിന്റെ സഹായം നമുക്ക് കൂടുതൽ കൂടുതൽ കിട്ടും. നമ്മുടെ ജീവിതം ഇങ്ങനെ അത്ഭുതകരമായിട്ട് മുന്നേറുന്നത് നമുക്ക് കാണാൻ പറ്റും. അള്ളാഹു അത്തരത്തില് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അള്ളാഹുവിലെ എല്ലാ കാര്യം തവക്കുൽ ചെയ്ത് അള്ളാഹുവിനെ ഡിപ്പെൻഡ് ചെയ്ത് പ്രശ്നങ്ങളൊക്കെ അള്ളാഹു പരിഹരിക്കും പരിഹരിക്കുന്ന ഉറപ്പുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാർ, ഓരോ നിമിഷവും അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്കൊക്കെ പലപ്പോഴും മറന്നു പോകാറുണ്ട്, പലപ്പോഴും പലരും ഓർമ്മിപ്പിക്കണം, ഓ ഇത് അള്ളാഹിന്റെ അടുത്ത് ചോദിച്ചാൽ മതിയായിരുന്നു അല്ലേ എന്ന് അല്ലേ. അപ്പൊ നമ്മൾ തന്നെ നമ്മളെ പുഷ് ചെയ്ത് പുഷ് ചെയ്ത് പുഷ് ചെയ്ത് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തി.